ഇന്നത്തെ പണി നമ്മളെ ചെണ്ടുമല്ലി നട്ടയിലാണ്. അപ്പൊ ഒന്ന് മഴ ഒന്ന് മാറി വന്നപ്പോ ആ ചെണ്ടുമല്ലിയൊക്കെ ഒന്ന് കയറി വരുന്നുണ്ട്. തൈലയിലെ കണ്ടില്ലേ, ചെണ്ടുമല്ലിയൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. മഴ കാരണം ഒക്കെ ഒന്ന് വളർച്ച മുരടിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മളൊന്ന് അരിക്ക് കയറ്റി വളം ഇട്ട് കൊടുത്തു. പക്ഷെ വളം ഇട്ട സമയത്തും മഴ കൂടുതലായി പെയ്തുകൊണ്ട് ആ വളം കറക്റ്റ് കിട്ടിയിട്ടില്ല. എന്നാലും ഒന്ന് തെളിച്ചം വന്നിട്ടുണ്ട് ഇപ്പൊ മഴ മാറിയപ്പം. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ നമ്മൾ പ്രൂൺ ചെയ്താണ്. എല്ലാ ചെടികളും ഇതുപോലെ പ്രൂൺ ചെയ്തിട്ട് ഇപ്പൊ ഇതാ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഇങ്ങനെ പൊട്ടി ഉണ്ടാകുന്നുണ്ട്. ഈ ഭാഗത്ത് നട്ടിട്ടുള്ളത് മഞ്ഞ ചെണ്ടുമല്ലി കേട്ടോ. അപ്പൊ മഞ്ഞ പെട്ടെന്ന് പൂക്കും. മഞ്ഞ കുറച്ച് ഷോർട്ടാണ് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ബ്രാഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ നുള്ളിയിട്ടാണ് ഇതൊക്കെ ഒക്കെ അങ്ങനെ പൂക്കൾ മുട്ടൊക്കെ വന്നിരുന്നു. മുട്ടൊക്കെ നുള്ളി ഇതുപോലെ പരന്ന് വരുന്നുണ്ട്. എന്നാൽ മാത്രമല്ല റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പരന്ന് കിട്ടുള്ളൂ. ഇതൊക്കെ പ്രൂൺ ചെയ്തതാ. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ കുറച്ച് ഹൈറ്റ് കുറവാണ്. നമ്മൾ ആദ്യം കാണിച്ചത് അങ്ങോട്ട് നോക്കിയാൽ കുറച്ചുകൂടെ ഹൈറ്റ് കാണാം. അത് ഓറഞ്ച് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയ തൈകൾ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. ആ സൈഡിലൊക്കെ കുറച്ച് ഹൈറ്റ് ഉള്ള തൈകൾ, ഇത് കുറച്ച് ഷോർട്ടുമാണ്. എന്നാലും കുഴപ്പമില്ല, ഒന്ന് മഴ മാറി ഒന്ന് കിട്ടുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ഇതൊക്കെ കയറി വരും. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കണ്ടില്ലേ, നമ്മുടെ അരിക്ക് കയറ്റിയിലൊക്കെ വീണ്ടും മണ്ണിട്ടെടുത്ത് നല്ല മഴ പെയ്തിട്ട് മണ്ണിട്ടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ നമുക്ക് ഇന്ന് തന്നെ അരിക്ക് കയറ്റണം. അരിക്ക് ചെയ്ത് നിറച്ച് കളകൾ വരുന്നുണ്ട്. അപ്പൊ ഈ കളകളൊക്കെ ഒന്ന് ചെത്തിയിട്ടിട്ട് അതിന് മുകളിലോട്ട് ഒന്നുകൂടെ വളമിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മണ്ണ് ഒന്നുകൂടെ കയറ്റി വെക്കണം. ഇങ്ങനെ ഈ സമയം കൂടെ മണ്ണ് കയറ്റാൻ കഴിയുള്ളൂ. കുറച്ചുകൂടെ ചെടികൾ വെയിൽ അങ്ങനെ പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മണ്ണ് കയറ്റാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യുക, ഈ ഗ്യാപ്പിൽ മഴ ഇല്ലാത്ത ഗ്യാപ്പിൽ വളം ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ എല്ലാത്തിനും ഒന്നുകൂടെ അരിക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ പ്രൂൺ ചെയ്യുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുട്ട് കൊടുക്കേണ്ടി വരും. ഈ മുട്ട് കൊടുക്കുന്ന സമയത്ത് ചെടികളൊന്ന് ചെരിഞ്ഞു പോകാതിരിക്കാനൊക്കെ കുറച്ചുകൂടെ പിടുത്തം കിട്ടും. നമ്മൾ കെട്ടുന്ന കയറിലോട്ട് ലോക്കായി നിൽക്കാനൊക്കെ നല്ല ബ്രാഞ്ചസ് വരണം. ഈ ബ്രാഞ്ചസ് വരാൻ ഏറ്റവും നല്ലത് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നല്ല റൗണ്ടിൽ പരന്നു വരും. അല്ല നേരെ കുത്തനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ മഴക്കാലാണ്, പൂക്കളൊക്കെ ഉണ്ടായാലൊക്കെ പൂലൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ചെരിയും. നമ്മൾ കൊടുത്ത മുട്ടിലൊന്നും കറക്റ്റായി ലോക്ക് ചെയ്ത് നിൽക്കില്ല. അപ്പൊ അങ്ങനെ നിൽക്കാൻ ഏറ്റവും നല്ലത് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇനി ഒരാഴ്ചക്ക് ശേഷം നമ്മൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് പ്രൂൺ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇന്നത്തെ വളം കൂടെ ചെന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ പെട്ടെന്ന് തന്നെ ബ്രാഞ്ചസ് ഒക്കെ നല്ല പൊട്ടിയുണ്ടാവും. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, വളം ഇങ്ങനെ ഇട്ട് പോവുക. എല്ലാ ചെടികൾക്കും ഇതുപോലെ തന്നെ വളം ഇട്ട് കൊടുക്കുക. അതിനനുസരിച്ച് നമ്മൾ മണ്ണ് കയറ്റി വരുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 18-18 തന്നെ കേട്ടോ. കോംപ്ലക്സ് വളമായ 18-18 തന്നെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുന്നേ ഇഞ്ചിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചിരുന്നു. അപ്പൊ ഇതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ആദ്യം കൊടുത്തത് ഈ വളം തന്നെയാണ്. ഇതൊന്നും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മഴ ഇല്ലാത്ത ഗ്യാപ്പ് നോക്കിയിട്ട് ഇനി നമുക്ക് എന്താ നാനോ യൂറിയ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ മഴ പാടില്ല നാനോ യൂറിയ സ്പ്രേ ചെയ്യുമ്പോൾ. അപ്പൊ അത് ഈ വളം കൂടെ ഇട്ട് അരിക്കേറ്റിട്ട് അടുത്ത ആഴ്ച എന്ത് ചെയ്യണം, മഴ ഇല്ലാത്ത ഗ്യാപ്പ് നോക്കിയിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ വളം എല്ലാത്തിനും ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് തന്നെ അരിക്ക് വെച്ച് വരാം. അരിക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ഈ കളകളും കൂടെ ചെത്തിയിട്ടാണ് അരിക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഈ മണ്ണ് വളം ഒന്ന് ഇളക്കി കൊടുക്കാനും കഴിയും, കളകളൊക്കെ ഒന്ന് പോവുകയും ചെയ്യും. ഇതുപോലെ വളം പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കുക. ഈ ഒരു കാലാവസ്ഥ ഒക്കെ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൈകളൊക്കെ കയറി വരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മഴ ഒന്ന് നിന്നപ്പോഴാണ് തൈകളൊന്ന് പൊന്തി വന്നത്. ഈ തൈയൊക്കെ അത്യാവശ്യം നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ആദ്യത്തെ വളം പിടിച്ചതിന്റെ റിസൾട്ടാണ്. എന്നാലും അന്ന് കുറച്ചുകൂടെ മഴ കൂടുതൽ പെയ്തുകൊണ്ട് വളം എത്രത്തോളം ചെടികൾക്ക് കിട്ടി നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഗ്യാപ്പിൽ തന്നെ പെട്ടെന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വളം ഇട്ടത് ഈ ഗ്യാപ്പ് വരും, അരിക്കേറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിൽ നമ്മളിനി ബയോഗ്യാസിന്റെ സ്ലറി പമ്പ് ചെയ്ത് കൊടുക്കും. അപ്പൊ ചെടികൾ ഒന്നുകൂടെ പൊന്തിയിട്ട് ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ സ്ലറി പമ്പ് ചെയ്ത് കൊടുത്താൽ ഇപ്പൊ ഇതിനെ സ്ലറി ഇങ്ങനെ ഇതിലൊക്കെ തടം കെട്ടി നിന്നാലും ചെടികൾ വലിച്ചെടുക്കാൻ അത്യാവശ്യം വേരുകളൊക്കെ ഈ ഭാഗത്തോട്ടൊക്കെ നല്ല രീതിയിൽ വരും. അപ്പൊ ഇത് ഇനി അരിക്ക് കയറ്റി വരുന്നത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് അരിക്ക് വെച്ച് വരുന്നത്. അപ്പൊ നമ്മളിതാ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഇപ്പൊ ഇന്നത്തെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇന്നലൊക്കെ നല്ല വെയിലിട്ടുകൊണ്ട് മണ്ണ് കുറച്ചുകൂടെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ പൊടിമണ്ണ് പോലെ ആക്കിയിട്ട് മറ്റേ വലിയ കട്ടകളില്ല, ഇവിടെ നിരന്ന സ്ഥലം ആയതുകൊണ്ട് മഴ പെയ്യുന്ന സമയത്ത് അരിക്ക കയറ്റുമ്പോൾ നല്ല മണ്ണിന്റെ കട്ടകളാണ് വരുന്നത്. ഇപ്പൊ കണ്ടല്ലോ ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പൊ നല്ലൊരു പൊടിമണ്ണ് പോലെ നമുക്ക് വെച്ച് കൊടുക്കാൻ കഴിയുന്നുണ്ട്. അങ്ങോട്ട് കണ്ട അത്യാവശ്യം നല്ല കയറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ അരിക്ക് വെച്ച് വരുന്നത്. അപ്പൊ കണ്ടോ കളകളൊക്കെ അതിന്റെ അടിയിലൊന്ന് ചെത്തി ഇട്ടിട്ട് ഇതുപോലെ വെക്കുമ്പോൾ ഒക്കെ നല്ല വൃത്തിയായി കിട്ടുന്നത്. ഇനി അങ്ങോട്ട് ഈ ചെടികളൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം വരും. ഒരാഴ്ച കൊണ്ട് നമുക്ക് നാനോ യൂറിയ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഇത് ഓറഞ്ചാണ് കണ്ടില്ലേ, കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്. ഇതിനും ഹൈറ്റ് വെക്കും, എന്നാലും മഞ്ഞനെക്കാട്ടിയും കുറച്ചുകൂടെ ഹൈറ്റ് ആണ് ഈ തൈകളൊക്കെ. നല്ല വൃത്തിയായി വരും. അങ്ങോട്ടൊക്കെ ഇതുപോലെ അരിക്കേറ്റി കഴിഞ്ഞാൽ നല്ല വൃത്തിയായും വരും. ഈ ഒരു കാലാവസ്ഥ കിട്ടിയോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്. ഇങ്ങനെ പൊടിമണ്ണാകുമ്പോൾ കുറച്ചുകൂടെ വേരോട്ടം വരും. ഞങ്ങളിപ്പോൾ ഈ ചെയ്തിട്ടുള്ളത് ഓപ്പൺ സ്ഥലത്തെ ചെണ്ടുമല്ലിയാണ്. ഇതിലും വളർച്ച കൂടുതലാണ് പോളിയോസിൽ നട്ടതിന്. അതിനിങ്ങനെ മഴയൊന്നും കൊള്ളാത്തതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് വളപ്രയോഗം നടത്താനും പണിയെടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു വ്യത്യാസം അതിന്റെ വളർച്ചയിലുണ്ട്. നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പൂക്കൃഷിയൊക്കെ ചെയ്യുന്ന കുറെ ആളുകളുണ്ടാവും. ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ഈ വർഷം ധാരാളം പൂക്കൃഷികളുണ്ട്. 50 സെന്റും ഒരേക്കറൊക്കെ ആയിട്ട് കുറെ ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഗ്യാപ്പ് കിട്ടണം, അടഞ്ഞ മഴ ഒഴിവായിട്ട് ഇതുപോലെയുള്ള ഗ്യാപ്പ് കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെയുള്ള പണികളൊക്കെ എടുത്തു കൊടുത്താൽ മാത്രമേ നമുക്ക് ഓണത്തിന് പൂക്കൾ കിട്ടുള്ളൂ. ഇപ്രാവശ്യം നട്ടതൊക്കെ നേരത്തെയാണ്, പക്ഷെ മഴ കൂടുതലായത് കാരണം വേണ്ടത്ര രീതിയിൽ ചെടികൾക്ക് വളർച്ച കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി അങ്ങോട്ട് ഒരു മാസം ഇല്ല ഓണത്തിന്. അപ്പൊ അതിന്റെ ഇടയ്ക്കായിട്ട് തന്നെ നമുക്ക് പൂക്കളൊക്കെ വിളവെടുക്കൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഗ്യാപ്പ് കിട്ടുമ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഇതുപോലത്തെ പണികളൊക്കെ എടുത്തു കൊടുത്താൽ എങ്ങനെയെങ്കിലും നമുക്ക് ഓണത്തിനൊക്കെ ഈ പൂക്കൾ വിളവെടുക്കാൻ സാധിക്കും.